നമുക്ക് സരസ്വതി ടീച്ചറിന്റെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തില് കല്യാണത്തലേന്ന് ഒരു വിധത്തിൽ കല്ലു അങ്ങനെ എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് കുഞ്ഞേം കൊണ്ട് നേരെ സരസ്വതി ടീച്ചറിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ അന്ന് ഹൽദി ചടങ്ങുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സരസ്വതി ടീച്ചർക്ക് ഭയങ്കര സന്തോഷം, അതിനോടൊപ്പം തന്നെ സങ്കടമായി. കുഞ്ഞെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. പിന്നീട് പറഞ്ഞു, കുഞ്ഞി എനിക്കറിയത്തില്ല, എനിക്ക് സങ്കടമാണോ സന്തോഷമാണോ എന്ന് എനിക്കറിയില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ കുഞ്ഞു പറഞ്ഞു, അമ്മ വിഷമിക്കൊന്നും വേണ്ട, എനിക്ക് അമ്മയെ കാണാതെ എന്തൊരു സങ്കടമായെന്നറിയോ, അമ്മ കണ്ടല്ലോ അല്ലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടു കുഞ്ഞി, എനിക്ക് സന്തോഷമായി, പക്ഷെ എനിക്ക് അതിലൊന്നും പങ്കെടുക്കാൻ പറ്റിയില്ലോ എന്ന് ഓർത്തിട്ട് നല്ല വിഷമമുണ്ടെന്ന് പറയാണ്. അത് കേട്ടപ്പോ കുഞ്ഞു പറഞ്ഞു, അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട, എന്നാലും അമ്മ ഞങ്ങൾക്ക് ജീവനോടെ കിട്ടിയല്ലോ, അത് തന്നെ ഒരു ഭാഗ്യം, അമ്മ ഇവിടെയാണെങ്കിലും ഉണ്ടല്ലോ എന്നൊരു സമാധാനം എനിക്കുണ്ടായിരുന്നു. പക്ഷെ അമ്മയും മുറിക്കാതിരിക്കുമ്പോ അവിടെ ഇരുന്ന് എൻ്റെ മനസ്സ് വിങ്ങുന്നുണ്ട്. ഞാൻ എല്ലാവരുടെയും കൂടെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുന്നുണ്ടെങ്കിലും എൻ്റെ അമ്മയുടെ മുഖം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു പറയണ. ഇത് കേട്ടതും സരസ്വതിയമ്മ പറഞ്ഞു, മോളതൊന്നും ഓർത്ത് പേടിക്കണ്ട, ഇവിടെ ആയതുകൊണ്ട് ആ ചടങ്ങുകളൊക്കെ എനിക്ക് ഹൽദി ചടങ്ങുകളൊക്കെ കാണാൻ പറ്റി, പക്ഷെ കല്യാണം അതെനിക്ക് കൂടാൻ പറ്റില്ലോ കുഞ്ഞി. നിന്റെ കഴുത്തിൽ സന്തോഷ താലിയാർത്തുന്ന ആ ഒരു മുഹൂർത്തം അതെനിക്ക് ഏറെ പ്രധാനപ്പെട്ട, നിന്റെ കൈ പിടിച്ച് എനിക്ക് സന്തോഷനായി കൊടുക്കണമെന്നുണ്ടായിരുന്നു, അതെനിക്ക് സാധിക്കില്ലോ എന്ന് പറയണം. ഇത്ര അടുത്തുണ്ടായിട്ടും നിന്റെ കല്യാണം കൂടാനോ നിന്റെ അടുത്തേക്കൊന്ന് വരാനോ പോലും കഴിയില്ലോ എന്ന് പറയാ. അത് കേട്ടപ്പോ കുഞ്ഞു പറഞ്ഞു, അമ്മ എന്തിനാ സങ്കടപ്പെടുന്നേ, വിഷമിക്കണ്ട, അമ്മയ്ക്ക് ഉറപ്പായിട്ട് കല്യാണം കൂടാൻ പറ്റൂന്ന് പറയാ. അതെങ്ങനെ, അതിനെന്തേലും ഒരു മാർഗം ഉണ്ടാക്കാം, അമ്മ ധൈര്യമായിട്ടിരിക്കുക, ഞാനല്ലേ പറയണേ, അമ്മയ്ക്ക് എന്നെ വിശ്വാസം ഇല്ലേന്നൊക്കെ ചോദിക്കുക. എന്നാലും കുഞ്ഞി ആ സമയം കല്ലു പറഞ്ഞു, അതെ അധിക സമയം ഇവിടെ സംസാരിക്കണ്ട, സംസാരിച്ചിരിക്കണ്ട, അറിയാലോ എന്ന് പറയണേ. പിന്നെ കുഞ്ഞി കുറച്ച് വിശേഷങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ പറയാണ്. അതിനുശേഷം പറഞ്ഞു, നാളെ വരാം കേട്ടോ അമ്മേ, നാളെ അമ്മയുടെ കാല് തൊട്ട് അനുഗ്രഹം മേടിച്ചിട്ട് വേണം എനിക്കിവിടെ നിന്ന് ഇറങ്ങാനെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ യാത്ര പറഞ്ഞ് ഇറങ്ങി കഴിയുമ്പത്തേനും സരസ്വതി ടീച്ചർക്ക് ഭയങ്കര സങ്കടമായപ്പേ, തൻ്റെ മോള് താൻ ഇത്ര ഓമനിച്ച് വളർത്തിയത്, ഈ കുടുംബത്തില് ഏറ്റവും സ്നേഹം തന്നോടുള്ള, അല്ലെങ്കിൽ ബാക്കി എല്ലാവരോടും സ്നേഹ സഹാനുഭൂതിയുള്ള ഇവൾക്ക് മാത്രമാണ്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം ടീച്ചർക്കും ഭയങ്കര വിഷമമായി. പിന്നീട് മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം ആകെപ്പാടെ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് കല്ലുവിനോട് പറഞ്ഞു, അതെ നമുക്ക് എന്താണെങ്കിലും ഈ കാര്യം അവളോട് പറയണം, കനിയോട് പറയണം, കനിയുടെയും കൂടെ സഹായം ഉണ്ടെങ്കിലോ നാളെ ഈ കല്യാണം എൻ്റെ അമ്മയ്ക്ക് കാണാൻ പറ്റുള്ളൂ പറയണം. ഇത് കേട്ടപ്പോൾ കല്ലു ചോദിച്ചു, അതെങ്ങനെ? തൻ്റെ മനസ്സിലുള്ള ഐഡിയയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അത് കൊള്ളാം, നല്ല ഐഡിയ എന്ന് പറയണ. പിന്നീട് കനിയുടെ അടുത്ത് ചെന്നിട്ട് കുഞ്ഞു കാര്യങ്ങൾ പറയണം. അതെ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ടാണ് പറയണേ, നീ വേറൊന്നും വിചാരിക്കരുത്, പിന്നെ ഇത്രയും നാൾ ഇത് പറയാതിരുന്ന എന്താന്ന് വെച്ചാൽ ഞങ്ങൾ കുറ്റപ്പെടുത്തുകയും ചെയ്യരുത്, നീ ആത്മസംയമനം പാലിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കനിയോട് കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങുന്നത്. ആദ്യം ഒരു മുഖവരി ഇട്ടിട്ടാണ് തുടങ്ങണേ, അതിനുശേഷം ഈ കാര്യങ്ങൾ പറയണ. അമ്മയുണ്ട്, അമ്മ ജീവിച്ചിരിപ്പുണ്ട്, മുകളിലത്തെ മുറിയിലുണ്ടെന്ന്. ആദ്യം കനി ഓർത്ത് വെറുതെ തള്ളി മറിക്കുന്നതായിരിക്കും, ഇനി കല്യാണമായിട്ട് കുഞ്ഞിയുടെ സമനില പോലും തെറ്റിയോന്നൊരു ചിന്ത മനസ്സിലുണ്ടാകുന്നുണ്ട്. പക്ഷേങ്കിൽ ഇത്തിരി കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും കാര്യങ്ങളുടെ നിജസ്ഥിതിയെല്ലാം മനസ്സിലായി.
കനിക്ക് സങ്കടമാണോ സന്തോഷമാണോ നടത്തില്ല. കനി ഇവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു. പിന്നീട് പറഞ്ഞു, അതെ ആരോടും ഈ കാര്യം പറയരുത്, അറിയാലോ ഇവിടെ ഞങ്ങൾ ഈ കാര്യം കനിയോട് പറഞ്ഞു അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ വലിയ പ്രശ്നം തന്നെ ഉണ്ടാവും. ഇപ്പൊ അമ്മയ്ക്ക് ആ മോളത്തെ മുറിയിലെങ്കിലും ഇരിക്കാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മേനെ ഇവിടുന്ന് പോലും മാറ്റും. നമുക്ക് പിന്നെ ചിലപ്പോൾ കാണാൻ പോലും പറ്റാത്ത സ്ഥലത്തേക്ക് രാധേച്ചി മഹേഷേണ്ണൊക്കെ മാറ്റിന്നിരിക്കും എന്നൊക്കെ പറയണം. കനി പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. ഒരു വിധത്തിലാണ് കനിയെ സമാധാനിപ്പിക്കുന്നത്. കനി പറഞ്ഞു, എനിക്കൊന്ന് കാണണമെന്നുണ്ട് കുഞ്ഞിന്ന് പറയാ. ഇത് കേട്ടപ്പോ കല്ലു പറഞ്ഞു, പെട്ടെന്ന് അങ്ങനെ കാണാൻ പറ്റുന്ന കാര്യമാണോ? അറിയാലോ, ഒരു കാര്യം ചെയ്യാം, വീഡിയോ കോള് വിളിച്ച് കാണിച്ചു തരാന്ന് പറയണേ. അങ്ങനെ വീഡിയോ കോള് വിളിച്ചു. വീഡിയോ കോൾ വിളിച്ച് കനിയെ കാണിച്ചു കൊടുക്കുകയാണ്. കനി ഒറ്റ കരച്ചിലായിരുന്നു. കാരണം കനിക്ക് അമ്മയും അച്ഛനും എല്ലാം സരസ്വതി അമ്മയായിരുന്നു. ഇവിടെ വന്നു കഴിയുമ്പം സരസ്വതി അമ്മയുടെ കനിമോളെ എന്നാളെ ഒരു വിളി മതിയായിരുന്നു കനിക്ക് സന്തോഷമാവാനായിട്ട്. അതിനു വേണ്ടിയിട്ടാണ് കനി ഓടി വരുന്നത്. അപ്പൊ കനിക്ക് അത്ര സന്തോഷമാണ് സരസ്വതി അമ്മ ജീവിച്ചിരിപ്പണമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം. പിന്നീട് കരച്ചിലും ബഹളമെല്ലാം കഴിഞ്ഞതിന് ശേഷം കനി പറഞ്ഞു, നാളത്തെ കാര്യം ഞാൻ ഏറ്റു എന്നൊക്കെ കുഞ്ഞിക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അങ്ങനെ അവർ ചില പ്ലാനുകളും പദ്ധതികളൊക്കെ തയ്യാറാക്കി. കാരണം ഈ പറയുന്ന അവർക്കറിയാം, കുഞ്ഞിക്കാണെങ്കിലും കല്ലുവിനറിയാം കനിയുടെ അല്ലെങ്കിൽ മേരിക്കുട്ടി ടീച്ചറുടെ ഒരു സഹായമില്ലാതെ കല്യാണം കാണാനായിട്ട് അമ്മയ്ക്ക് സാധിക്കില്ലെന്ന്. ആ സമയം മോഹൻ എന്ത് ചെയ്യാണ്, രണ്ടും കൽപ്പിച്ചാണ് റൂമിലിരിക്കുന്നത്. റൂമെടുത്ത് വരെ നിൽക്കുവാണ്. കാരണം കല്യാണം, നാളത്തെ കല്യാണം മുടക്കണം എന്ത് വിധേനെ. തന്റെ പേര് പോലും കല്യാണക്കുറി വെച്ചിട്ടില്ല. അങ്ങനെ അവളങ്ങനെ ആളാവണ്ട സരസ്വതി. താൻ ആരാന്ന് കാണിച്ചു കൊടുക്കും, നാളത്തെ ദിവസം ഒന്ന് ആയിക്കോട്ടെ എന്നൊക്കെ ഓർത്താണ് മോഹൻ ഇരിക്കുന്നത്. ഈ സമയത്ത് ശിവരാമന്റെ മനസ്സിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, നാളെ കല്യാണമാണ്. മോഹൻ ഇത് അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ മോഹനൻ കല്യാണം മുടക്കാനായിട്ട് ഉറപ്പായിട്ടും വരും. പിന്നീട് റെജീനയും ജിജീനെയും ഒക്കെ വിളിച്ച് ആ കാര്യങ്ങൾ പറയുന്നുണ്ട്. എപ്പോഴും നിങ്ങളുടെ ഒരു കണ്ണെല്ലാത്തടത്തും വേണം. നാളെ മോഹനൻ വരുമായിരിക്കും. അവന്റെ സ്വഭാവം വെച്ച് അവൻ ഉറപ്പായിട്ടും വരും. അവന് ഈ കല്യാണം മുടക്കാൻ പറ്റുമെങ്കിൽ ഏത് വിധേനയും മുടക്കും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചും കണ്ടും ഇരിക്കണം. ചിലപ്പോൾ അവൻ കുഞ്ഞിനെ വരെ തട്ടിക്കൊണ്ട് പോയാൽ വേണേൽ കല്യാണം മുടക്കും. അത്രക്കാരൻ അവനെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ റെജി പറഞ്ഞു, ആ കാര്യത്തിൽ ദേ ആശം വിഷമിക്കേണ്ട, എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം, ഞങ്ങളത് വേണ്ട പോലെ കൈകാര്യം ചെയ്തോളാം എന്നൊക്കെ പറയണം. അങ്ങനെ അന്നത്തെ രാത്രിയിലെ സരസ്വതി അമ്മയ്ക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കുഞ്ഞ് ജനിച്ചപ്പോൾ മുതലുള്ള ഓരോ കാര്യങ്ങൾ, താൻ വളർത്തി വലുതാക്കി ഇത്രയും വരെ എത്തിച്ച കാര്യങ്ങൾ, അതൊക്കെ ഓർത്തിട്ട് വെളുപ്പാങ്കാലത്ത് എപ്പോഴോ ആണ് ഒന്ന് കണ്ണടയ്ക്കുന്നത്. പിറ്റേ ദിവസം വെളുപ്പിന് മേരി ടീച്ചർ വരുന്നുണ്ട്. മേരി ടീച്ചർ വന്നു. പിന്നെ ബ്യൂട്ടീഷ്യൻ വരുന്നുണ്ട് വീണ ഒരുക്കാനായിട്ട്. അങ്ങനെ റെഡിയാക്കാനായിട്ടൊക്കെ തുടങ്ങി കഴിഞ്ഞപ്പം മേരി ടീച്ചറോട് പതുക്കെ വീണ പറഞ്ഞു, എനിക്ക് എൻ്റെ അമ്മയെ ഒന്ന് കാണണം, എല്ലാം റെഡിയായി കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ അമ്മയുടെ കാല് തൊട്ടൊന്ന് അനുഗ്രഹം മേടിക്കണമെന്ന് പറയണം. ഇത് കേട്ടോണ്ട് വന്ന കല്ല് പറഞ്ഞു, അതെ അതൊക്കെ നടക്കുമെന്ന് തോന്നില്ല കുഞ്ഞി, കാരണം കല്യാണം വീട്ടിൽ നിറച്ചും ആൾക്കാരാ, ചിലപ്പോൾ അങ്ങോട്ടെങ്ങനെ കയറി പോകുന്നുണ്ട്, ആർക്കെങ്കിലും സംശയം തോന്നി കയറി പോയിട്ടുണ്ടെങ്കിൽ കല്യാണം വരെ മുടങ്ങുമെന്ന് പറയണം. ഇനിയിപ്പം പെട്ടെന്നൊന്നും നടക്കുന്ന കാര്യമില്ലെന്ന് പറയാം. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ സമയത്ത് അങ്ങോട്ടേക്ക് അനി വന്നിട്ട് പറഞ്ഞൊരു കാര്യം ചെയ്യാം, വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു തരാന്ന് പറയണം. അങ്ങനെ കുഞ്ഞു ഒരുങ്ങിയതെല്ലാം സരസ്വതി ടീച്ചറിനെ വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു കൊടുക്കുക. എന്നാലും കുഞ്ഞിയുടെ മനസ്സിൽ ടെൻഷൻ, കാല് തൊട്ട് അനുഗ്രഹം മേടിക്കണമല്ലോ, അതിനെന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, എന്തേലും ഒരു പോംവഴി ഉണ്ടാക്കണം എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരാം. അവസാനം മേരി ടീച്ചറൊന്നും സാരമില്ല, നീ ധൈര്യമായിട്ടിരിക്കും കുഞ്ഞി, നിന്റെ അമ്മയുടെ അനുഗ്രഹം എപ്പോഴും നിന്നോടൊപ്പം ഉണ്ടായിരിക്കും. നീ എടുത്ത് ചാടി ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കല്യാണം വരെ ചിലപ്പോൾ മുടങ്ങിയെന്ന് വരും, അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയണം. അങ്ങനെ ഒരുങ്ങിയെല്ലാം കഴിഞ്ഞ് ഭയങ്കര വിഷമത്തോട് കൂടിയിട്ടാ കുഞ്ഞി അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുന്നത്. ഇപ്പൊ എല്ലാവർക്കും ദക്ഷിണയും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. പതിവ് പോലെ തന്നെ ശിവരാമൻ പറഞ്ഞു, അതെ സരസ്വതി സരസുവിനും കൂടെ ദക്ഷിണ വെച്ചേക്കാൻ പറയാണ്. അങ്ങനെ സരസ്വതി ടീച്ചറിന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ പോയി ദക്ഷിണ വെക്കുന്നുണ്ട്. കുഞ്ഞിയുടെ കണ്ണും നിറഞ്ഞു. ഈ സമയം സരസ്വതി ടീച്ചർ മുറിയിൽ ആകെപ്പാടെ വിഷമിച്ചിരിക്കുക. എന്ത് ചെയ്യാൻ പറ്റും, പുറത്തേക്കൊന്നും ഇറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയാണല്ലോ എന്നൊരു ചിന്തയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ കല്യാണത്തിന് മണ്ഡപത്തിലേക്ക് എല്ലാവരും കൂടെ പോവാണ്. അവർ ചെന്ന് കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും ചെറുക്കൻ്റെ വീട്ടിൽ സന്തോഷം കൂട്ടരും കൂടെ എത്തുവാണ്. പിന്നെ പോറ്റിയമ്മാവന്റെ കാര്യം പറയണ്ടല്ലോ, എവിടെ വിഷം കുത്തി നിറയ്ക്കാൻ പറ്റുന്നെങ്കിൽ അവിടെ കുത്തി നിറയ്ക്കും. കാരണം വന്നു കഴിയുമ്പോഴത്തേനും അവിടുത്തെ സെറ്റപ്പ് ഒന്നും അത്ര ഇഷ്ടപ്പെട്ടില്ല, ഇതത്ര അത്ര കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞ് നൂറ് കൂട്ടം കുറ്റപ്പെടുത്തലായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേങ്കിൽ ആ സമയത്ത് ആനന്ദ് പോറ്റിയമ്മാവനെ ചീത്ത പറയുന്നുണ്ട്. ഇത് അമ്മാവ, ഇത് കല്യാണ സന്തോഷിന്റെ അമ്മാവന്റെ അല്ല, സന്തോഷിന് ഇതൊക്കെ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്തുക. പിന്നെ ഒരു കാര്യമുണ്ട്, മര്യാദയ്ക്ക് എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങിയിരുന്നോണം, ഇവിടെ ഏഷണി കയറ്റാൻ പോയാലുണ്ടല്ലോ ഇത് കല്യാണം ഇവിടെ ഒന്നും നോക്ക നോക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആനന്ദ് കുറേ ചീത്തയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതുകൊണ്ട് പോറ്റിയൊന്ന് അടങ്ങി ഒതുങ്ങിയിരിക്കുവാണ്. ഈ സമയത്താണ് മേരിക്കുട്ടി ടീച്ചർ ആ കാര്യം പറയണേ. മോഹൻ എത്തിയിട്ടുണ്ട്. അപ്പം മേരിക്കുട്ടി ടീച്ചർ നേരത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം റെജിയുടെയും ജിജിയുടെ അടുത്ത് ചെന്നിട്ട് കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എവിടെയായാലും മോഹനെ വന്നിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ തന്നെ അവനെ ബ്ലോക്ക് ചെയ്യണം എന്നുള്ള കാര്യം. അങ്ങനെ അവൻ എത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം മേരിക്കുട്ടി ടീച്ചർ പറഞ്ഞു. പെട്ടെന്ന് തന്നെ ജോണിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ജോണിന്റെ അടുത്ത് ചെന്നിട്ട് ഫോട്ടോ കാണിച്ചിട്ട് പറഞ്ഞു, ഇതാണ് മോഹന്, ഇവൻ ഇവിടെ എവിടെയോ എത്തിയിട്ടുണ്ടെന്ന് പറയണം. ഒരു കാരണവശാലും ഇങ്ങോട്ടേക്ക് വരില്ല, അവൻ ഇങ്ങോട്ടേക്ക് വരാതെ അവനെ തടയണമെന്ന് പറയണം. അത് കേട്ടപ്പം ജോൺ പറഞ്ഞു, ആക്കാര്യം ഞാൻ ഏറ്റു. അപ്പൊ ജോണിന് കുറെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അയാൾ ഇങ്ങോട്ടേക്ക് കടക്കാൻ ഞങ്ങൾ നോക്കിക്കോളാം, അമ്മ ധൈര്യമായിട്ടിരിക്കുക, കുഞ്ഞിയുടെ കല്യാണത്തിന് ഒന്നും സംഭവിക്കില്ല, ഒരു കുഴപ്പവും സംഭവിക്കില്ല എന്ന് പറയണ. അങ്ങനെ ജോണ് പോവാണ്. ഈ സമയത്ത് ശിവരാമന്റെ അടുത്തേക്ക് മേരിക്കുട്ടി ടീച്ചർ വന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. ജോണ് പോയിട്ടുണ്ട്, അവനെ ബ്ലോക്ക് ചെയ്യാനായിട്ട് ശിവരാമന് ഭയങ്കര പേടിയാ. കാരണം അവൻ വന്നിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കാം, കല്യാണമെങ്കിലും നടന്നു കഴിഞ്ഞാൽ മതി. ശിവരാമൻ പറഞ്ഞു, ഇനി കല്യാണം മുടക്കാനായിട്ട് അവൻ ഇങ്ങോട്ടേക്ക് വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ മീതി വെച്ചേക്കില്ല, അവനെ ഞാൻ തീർത്ത് കളയുമെന്ന് പറയണം. അവന്റെ പൊടി പോലും ബാക്കി വെക്കില്ല. എൻ്റെ കുഞ്ഞെ എനിക്ക് എന്നെക്കാളും എന്തിനേക്കാളും വലുത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മണ്ഡപത്തിലേക്ക് പോകുന്ന സമയത്ത് കുഞ്ഞിയുടെ മനസ്സിൽ ഭയങ്കര ടെൻഷനായിരുന്നു. കുഞ്ഞിക്കനിയോട് പറഞ്ഞു, എനിക്ക് എൻ്റെ അമ്മയെ കാണണം, അനുഗ്രഹം മേടിക്കണമെന്ന് പറയാണ്. അവസാനം ബാത്റൂമിലേക്കെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോവാണ്.
കനി കുഞ്ഞെ അവിടെ വെച്ച് വീഡിയോ കോൾ വിളിച്ച് അങ്ങനെ കുഞ്ഞെ അനുഗ്രഹം മേടിക്കുകയാണ്. കഴുത്തോട്ട് അനുഗ്രഹമൊക്കെ മേടിച്ചു. പിന്നീട് അമ്മയോട് ഞമ്മ പേടിക്കൊന്നും വേണ്ട കേട്ടോ, കല്യാണം കല്യാണമൊക്കെ എങ്ങനെയാ അമ്മേനെ കനി കാണിച്ചോളൂന്ന് പറയണം. അങ്ങനെ മണ്ഡപത്തിൽ കയറി സമയമായി, മുഹൂർത്തമായി. മുഹൂർത്തമായി താലി കെട്ടാനായിട്ട് സന്തോഷം കയറി. ആ സമയത്തൊക്കെ ശിവരാമന്റെ മേരിക്കുട്ടി ടീച്ചറിന്റെ ഒക്കെ നെഞ്ചിനകത്ത് തീയ. അതുപോലെ തന്നെ സരസ്വതി ടീച്ചറിന്റെ എന്തായി തീരും, മോഹൻ അങ്ങനെ വന്ന് കല്യാണം മുടക്കുമെന്ന് സരസ്വതി ടീച്ചർക്കും ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ കല്യാണത്തിന് മുഹൂർത്ത സമയത്ത് സന്തോഷ് താലി എടുത്ത് കെട്ടാൻ തുടങ്ങുമ്പോഴത്തേനും കുഞ്ഞിക്ക് ആവപ്പാടെ വെപ്രാളം. ഈ സമയത്ത് കനി കനിയെ തിരിഞ്ഞു നോക്കണ. കന്യ കണ്ണടച്ച് കാണിച്ച് പേടിക്കണ്ടെന്ന് ഫോൺ എടുത്ത് കാണിച്ച് വീഡിയോ കോള് ഇപ്പൊ വിളിക്കുമെന്ന്. പിന്നീട് സരസ്വതി ടീച്ചറിനെ വിളിക്കുവാണ്. സരസ്വതി ടീച്ചറിനെ വീഡിയോ കോള് വിളിച്ചിട്ട് കനി ആ കല്യാണം കാണിച്ചു കൊടുക്കുവാണ്. സരസ്വതി ടീച്ചർക്ക് അനുഗ്രഹമായി. എല്ലാവരും അവിടെ നിന്ന് പോയിട്ട് അനുഗ്രഹ സമയത്ത് സരസ്വതി ടീച്ചർ ആ ഫോണിലേക്ക് കൈ വെച്ച് ഇങ്ങനെ കുഞ്ഞിനെ അനുഗ്രഹിക്കുവാണ്. കുഞ്ഞിക്ക് മനസ്സിലായി തന്നെ തന്റെ അമ്മ അനുഗ്രഹിക്കുന്നുണ്ടെന്ന്. അങ്ങനെ ആ ശുഭമുഹൂർത്തത്തിൽ സന്തോഷ് കുഞ്ഞിയുടെ കഴുത്തിൽ താലി ആർത്തുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണെന്ന്. ഇനിയിപ്പൊ ആ മോഹനൻ എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. അയാളെ ജോണും കൂട്ടരും പഞ്ഞിക്കിടുമായിരിക്കും, വെറുതെ വിടാൻ ചാൻസ് ഇല്ല. പക്ഷെ അയാൾ അങ്ങനെ അടങ്ങിയിരിക്കില്ല. എന്നാലും അയാൾ വരിക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.